വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച ആശാ വർക്കർമാർ ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് മാർച്ചും ധർണയും നടത്തി. ആശാ വർക്കേഴ്സ് യൂണിയൻ സിഐടിയു നേതൃത്വത്തിലായിരുന്നു സമരം.
ആശാ വർക്കേഴ്സ് യൂണിയൻ സിന്ദാബാദ്. സമരം സിന്ദാബാദ്. ആശാ വർക്കർമാർക്ക് ഹോണറേറിയം 15,000 രൂപയാക്കുക. 5000 രൂപ നൽകുക.
ആശാ വർക്കർമാർക്ക് ഓണറേറിയം 15,000 രൂപയാക്കുക, ഉത്സവബത്ത 5000 രൂപ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആശാ വർക്കർമാർ വിവിധ ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ആശാ വർക്കേഴ്സ് യൂണിയൻ സിഐടിയു നേതൃത്വത്തിലായിരുന്നു സമരം. ആലപ്പുഴ ജനറൽ ആശുപത്രിയിലേക്ക് നടത്തിയ മാർച്ചും ധർണയും സിഐടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി പി പവനൻ ഉദ്ഘാടനം ചെയ്തു. ആശാ വർക്കേഴ്സ് യൂണിയൻ സിഐടിയു area president Rosamma അധ്യക്ഷയായി. യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി എൽസമ്മ, ഏരിയ സെക്രട്ടറി രഞ്ജിനി തുടങ്ങിയവർ പ്രസംഗിച്ചു. ശൈലി ആപ്പ് ചെയ്യുന്നതിന് മൊബൈൽ ഫോണുകൾ നൽകുക, ശൈലി ആപ്പ് ചെയ്യുന്നതിന് ഒരാൾക്ക് 20 രൂപ ഇൻസെന്റീവ് അനുവദിക്കുക, ശൈലി ആപ്പ് ചെയ്തു തീർക്കുന്നതിന് 6 മാസ സമയം അനുവദിക്കുക, ആശമാരുടെ പെൻഷൻ പ്രായം 65 വയസ്സാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമരത്തിലൂടെ ഉന്നയിച്ചു.